C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa super speciality hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഒറ്റപ്പാലം താലൂക്ക് വികസന സമിതി യോഗത്തിൽ താലൂക്ക് ആശുപത്രിക്കെതിരെ രൂക്ഷ വിമർശനം. ആശുപത്രിയിൽ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുടെ സേവനം കൃത്യമായി ലഭിക്കുന്നില്ലെന്ന് പരാതി. പരിശോധിച്ച് നടപടിയെടുക്കുമെന്ന് ആശുപത്രി അധികൃതർ. വൈദ്യുതി ബിൽ പൂർണ്ണമായും ഓൺലൈനാക്കുന്നതിന്റെ ഭാഗമായി സെക്ഷൻ ഓഫീസുകളിലെ കൗണ്ടറുകൾ പൂട്ടാൻ കെ എസ് ഇ ബി. ചിങ്ങം ഒന്ന് മുതൽ സംസ്ഥാനത്തെ തെരഞ്ഞെടുക്കപ്പെട്ട കൗണ്ടറുകൾ പൂട്ടുന്നതിനുള്ള നടപടി സ്വീകരിക്കാൻ K S E B board നിർദ്ദേശം നൽകി. ഒറ്റപ്പാലം പട്ടണത്തിലെ പാതയോരങ്ങളിൽ ഇരുവശങ്ങളിലും വാഹനങ്ങൾ നിർത്തിയിടുന്നതിനെതിരെ ബസ്സുടമകൾ. ഗതാഗത കുരുക്ക് കാരണം ബസ്സുകൾക്ക് കൃത്യസമയത്ത് സർവീസ് നടത്താൻ പറ്റുന്നില്ലെന്ന് Ottapalam taluk private bus operators association. Lok Sabha തെരഞ്ഞെടുപ്പിലെ മിന്നും വിജയത്തിന് നന്ദി പ്രകടിപ്പിച്ച് വി കെ ശ്രീകണ്ഠൻ എം പിയുടെ പര്യടനം. തിരുവേഗപ്പുറ, കൊപ്പം, വിളയൂർ, കുലുക്കല്ലൂർ പഞ്ചായത്തുകളിൽ എം പിക്ക് ഉജ്ജ്വല സ്വീകരണം. പാലക്കാട് മണ്ഡലത്തിന്റെ സമഗ്ര വികസനം ഉറപ്പാക്കുമെന്ന് V K Sreekandan M P. Ottapalam taluk വികസന സമിതി യോഗത്തിൽ താലൂക്ക് ആശുപത്രിക്കെതിരെ രൂക്ഷ വിമർശനം. ആശുപത്രിയിൽ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുടെ സേവനം കൃത്യമായി ലഭിക്കുന്നില്ലെന്നും ജനറൽ ഒ പി മാത്രമാണുള്ളതെന്ന ആരോപണവും യോഗത്തിലുണ്ടായി.
നേരത്തെ നടന്ന താലൂക്ക് വികസന സമിതി യോഗത്തിൽ താലൂക്ക് ആശുപത്രിയിൽ താൽക്കാലിക നിയമനങ്ങൾ കൂടുതലാണെന്ന വിമർശനമുയരുകയും സമിതി ആശുപത്രി അധികൃതരോട് വിശദീകരണം തേടുകയും ചെയ്തിരുന്നു. ശനിയാഴ്ച നടന്ന യോഗത്തിൽ സൂപ്രണ്ടിനോട് സമിതി വിശദീകരണം തേടിയപ്പോൾ തിങ്കളാഴ്ചയ്ക്കകം നൽകാമെന്നാണ് മറുപടി പറഞ്ഞത്. ഇതോടെയാണ് യോഗത്തിനെത്തിയ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളിൽ ഭൂരിഭാഗവും വിമർശനവുമായി രംഗത്തെത്തിയത്. തഹസിൽദാറും ആശുപത്രി അധികൃതരെ വിമർശിച്ചു. എത്രയും പെട്ടെന്ന് റിപ്പോർട്ട് നൽകാനും അല്ലാത്തപക്ഷം വകുപ്പ് മേധാവികളെ വിവരമറിയിക്കേണ്ടി വരുമെന്നും തഹസിൽദാർ അറിയിച്ചു. തുടർന്ന് വൈകിട്ട് നാലിനകം വിശദീകരണം നൽകാമെന്ന് സൂപ്രണ്ട് മറുപടി നൽകി. ആശുപത്രിയിൽ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുടെ സേവനം കൃത്യമായി ലഭിക്കുന്നില്ലെന്നും ജനറൽ ഒ പി മാത്രമാണുള്ളതെന്ന ആരോപണവും യോഗത്തിലുണ്ടായി. കിടത്തി ചികിത്സ കുറവാണെന്നും രോഗികളെ മറ്റ് ആശുപത്രിയിലേക്ക് ശുപാർശ ചെയ്യുകയാണെന്നും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ ആരോപിച്ചു. ആശുപത്രി അത്യാഹിത വിഭാഗത്തിൽ മെഡിക്കൽ ഓഫീസർമാരുടെ കുറവുണ്ട്. ഇതുമൂലം സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരെ അവിടേക്ക് നിയോഗിക്കേണ്ടി വരുമ്പോഴാണ് പ്രത്യേക ഒ പി പ്രവർത്തിക്കാനാകാത്തത്. എന്നാൽ ഈ ഡോക്ടർമാരെല്ലാം പ്രത്യേക ഒ പിയിൽ ഉണ്ടാകാറുണ്ടെന്ന് ആശുപത്രി അധികൃതർ മറുപടി നൽകി. C C N Ottapalam.
വൈദ്യുതി ബിൽ പൂർണ്ണമായും ഓൺലൈനാക്കുന്നതിന്റെ ഭാഗമായി സെക്ഷൻ ഓഫീസുകളുടെ കൗണ്ടറുകൾ പൂട്ടാൻ കെ എസ് ഇ ബി ഒരുങ്ങുന്നു. ചിങ്ങം ഒന്ന് മുതൽ സംസ്ഥാനത്തെ തെരഞ്ഞെടുക്കപ്പെട്ട കൗണ്ടറുകൾ പൂട്ടുന്നതിനുള്ള നടപടി സ്വീകരിക്കാൻ K S E B board നിർദ്ദേശം നൽകി.
തിരക്ക് കുറഞ്ഞ കൗണ്ടറുകളുടെ പ്രവർത്തനമാണ് തുടക്കത്തിൽ നിർത്തുന്നത്. പടിപടിയായി മറ്റ് കൗണ്ടറുകളുടെയും സേവനം അവസാനിപ്പിക്കും. നിലവിലുള്ള കാഷ്യർ ജീവനക്കാരെ മറ്റു ജോലികളിലേക്ക് പുനഃക്രമീകരിക്കുന്നതിനുള്ള നടപടികൾ വേഗത്തിലാക്കാനും തീരുമാനമായി. ഇതിനായി ജീവനക്കാരുടെ സംഘടനാ പ്രതിനിധികളുമായി ചർച്ച നടത്തി ധാരണയുണ്ടാക്കും. സംഘടനാ പ്രതിനിധികളുമായി ഇത് സംബന്ധിച്ച് ചർച്ച നടത്തുന്നതിന് ബോർഡ് ഡയറക്ടറെ ചുമതലപ്പെടുത്തിയതായി കെ എസ് ഇ ബി ഉന്നത ഉദ്യോഗസ്ഥർ പറഞ്ഞു. നിലവിൽ വൈദ്യുതി ബില്ലടയ്ക്കുന്നതിന് ഓൺലൈൻ സംവിധാനം സക്രിയമാണ്. എഴുപത് ശതമാനം ഉപഭോക്താക്കളും ഓൺലൈൻ സംവിധാനങ്ങളെയാണ് ആശ്രയിക്കുന്നത്. ബാക്കി മുപ്പത് ശതമാനം ഉപഭോക്താക്കളും ചെറിയ തുകയ്ക്കുള്ള ബില്ലുകളുള്ളവരും സെക്ഷൻ ഓഫീസുകളിൽ പ്രവർത്തിച്ചു വരുന്ന കൗണ്ടറുകളെയാണ് ആശ്രയിക്കുന്നത്. കാഷ്യർ ജീവനക്കാർക്കാണ് കൗണ്ടറുകളുടെ ചുമതല. രണ്ടായിരത്തി പത്തൊൻപതിലാണ് അവസാനമായി കാഷ്യർ നിയമനം പി എസ് സി വഴി നടന്നത്. ഓൺലൈൻ ബില്ലടവ് വ്യാപകമായതോടെ കൗണ്ടറുകൾ വെട്ടിക്കുറച്ചു. പിന്നാലെ കാഷ്യർ ജീവനക്കാരുടെ എണ്ണവും കുറച്ചു. News desk C C N.
Lok Sabha തെരഞ്ഞെടുപ്പിലെ വിജയത്തിന് നന്ദി പ്രകടിപ്പിച്ച് വി കെ ശ്രീകണ്ഠൻ എം പിയുടെ പര്യടനം ആരംഭിച്ചു. തിരുവേഗപ്പുറ, കൊപ്പം, വിളയൂർ, കുലുക്കല്ലൂർ പഞ്ചായത്തുകളിലെ വിവിധ കേന്ദ്രങ്ങളിലൂടെയായിരുന്നു പര്യടനം.
പ്രിയമുള്ള യു ഡി എഫിന്റെ നേതാക്കളെ, സഹപ്രവർത്തകരെ, നമ്മുടെ എം പി ശ്രീകണ്ഠൻ സാർ ഇവിടെ എത്തിയിരിക്കുകയാണ്.
തിരുവേഗപ്പുറ നടുവട്ടത്ത് നിന്നാണ് വി കെ ശ്രീകണ്ഠൻ എം പിയുടെ പര്യടനം ആരംഭിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജയത്തിൽ ജനങ്ങളെ നേരിട്ട് കണ്ട് നന്ദി അറിയിക്കുന്നതിനാണ് പര്യടനം നടത്തിയത്. രണ്ട് ദിവസങ്ങളിലായാണ് പട്ടാമ്പി മണ്ഡലത്തിൽ പര്യടനം നടത്തുന്നത്.
രാവും പകലും അധ്വാനിച്ച ആയിരക്കണക്കിന് യു ഡി എഫ് പ്രവർത്തകരുടെ വലിയൊരു നേട്ടമാണ് ഈ ഉജ്ജ്വലമായ വിജയം. അതുകൊണ്ട് ആദ്യം യു ഡി എഫ് പ്രവർത്തകർക്കാണ് എൻ്റെ നന്ദി. രണ്ടാമതായി തിരുവേഗപ്പുറ പഞ്ചായത്തില് സർവകാല റെക്കോർഡ് ഭൂരിപക്ഷത്തോടു കൂടി യു ഡി എഫിനെ നെഞ്ചിലേറ്റിയ ഈ നാട്ടിലെ എല്ലാ നല്ലവരായ ജനങ്ങൾക്കും വോട്ടർമാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. നന്ദി രേഖപ്പെടുത്തുന്നവർ കയ്യടി കടിക്കണം. അപ്പോൾ ഈ ജനങ്ങളോടുള്ള നമ്മുടെ കടപ്പാട് അഞ്ചു വർഷക്കാലം, കഴിഞ്ഞ അഞ്ചു വർഷം നൽകിയതിനേക്കാൾ ഇരട്ടി, എത്ര ഇരട്ടി ഭൂരിപക്ഷം നൽകിയെന്നറിയോ? അപ്പൊ അത്ര ഇരട്ടി ആത്മാർത്ഥതയോടുകൂടി അവർക്ക് വേണ്ടി പ്രവർത്തിക്കണം. അതിന് ഞാൻ ആത്മാർത്ഥമായി നിഷ്പക്ഷമായിട്ടുണ്ടാകും. ഈ നാടിന്റെ വികസനത്തിനും പുരോഗതിക്കും ജനങ്ങളുടെ ക്ഷേമത്തിനും നിരാലംബരായ ഒരുപാട് പാവപ്പെട്ട ആളുകളെ സഹായിക്കാനുള്ള ഏറ്റവും വലിയ ഭൂരിപക്ഷമാണ് നൽകിയിരിക്കുന്നത്. അത് അതിൻ്റെതായ അർത്ഥത്തിൽ വളരെ ആത്മാർത്ഥമായി നിർവഹിക്കുമെന്ന് ഉറപ്പു നൽകിക്കൊണ്ട്.
നടുവട്ടത്ത് നിന്ന് ആരംഭിച്ച പര്യടനം കൊപ്പം, വിളയൂർ പഞ്ചായത്തുകളിലൂടെ സഞ്ചരിച്ച് കുലുക്കല്ലൂരിൽ സമാപിച്ചു. വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണങ്ങളും ഒരുക്കിയിരുന്നു. യു ഡി എഫ് നേതാക്കളും എം പിക്കൊപ്പം പര്യടനത്തിൽ പങ്കെടുത്തു. C C N Pattambi.
ഒറ്റപ്പാലം പട്ടണത്തിലെ പാതയോരങ്ങളിൽ ഇരുവശങ്ങളിലും വാഹനങ്ങൾ നിർത്തിയിടുന്നതിനെതിരെ ബസ്സുടമകൾ. ഇതുമൂലമുണ്ടാകുന്ന ഗതാഗതക്കുരുക്ക് കാരണം ബസ്സുകൾക്ക് കൃത്യസമയത്ത് സർവീസ് നടത്താൻ പറ്റുന്നില്ലെന്ന് Ottapalam taluk private bus operators association ആരോപിച്ചു.
ബസ്സുകൾക്ക് കൃത്യസമയത്ത് സ്റ്റാൻഡിലെത്താൻ കഴിയുന്നില്ലെന്നും ട്രിപ്പ് മുടങ്ങുകയാണെന്നും കാണിച്ച് സംഘടന ഒറ്റപ്പാലം സബ് കളക്ടർക്ക് പരാതി നൽകി. ഒറ്റപ്പാലം പട്ടണം മുതൽ ചുനങ്ങാട് റോഡ് വരെയും ചെർപ്പുളശ്ശേരി റോഡിൽ താലൂക്ക് ആശുപത്രി വരെയും കണ്ണിയമ്പുറം പെട്രോൾ പമ്പ് മുതൽ കണ്ണിയമ്പുറം സെവന്ത് ഡേ ആശുപത്രി വരെയുമാണ് റോഡിന്റെ ഇരുവശങ്ങളിലും വാഹനങ്ങൾ നിർത്തിയിടുന്നത് മൂലം ഗതാഗതക്കുരുക്കുണ്ടാകുന്നത്. ക്ലബ്ബ് ലൈൻ മുതൽ ടി ബി റോഡ് കവല വരെയും രണ്ട് ഭാഗങ്ങളിലും ബൈക്കുകളും ഓട്ടോറിക്ഷകളും മറ്റു വാഹനങ്ങളും നിർത്തിയിടുന്നത് കൊണ്ട് സമാന പ്രശ്നം നിത്യസംഭവമാണ്. ബസ് സ്റ്റാൻഡ് കവാടത്തിന് മുന്നിൽ ഓട്ടോറിക്ഷകൾ ആളെ ഇറക്കുന്നതും കയറ്റുന്നതും നിർത്തുന്നതും ഗതാഗതക്കുരുക്ക് സൃഷ്ടിക്കുന്നതായും ബസ്സുടമകൾ ആരോപിച്ചു. നഗരസഭയുടെ ഓപ്പൺ ഓഡിറ്റോറിയത്തിന് മുന്നിലുള്ള ഓട്ടോ സ്റ്റാൻഡിന് വലതുഭാഗത്ത് നിയമവിരുദ്ധമായി നിർത്തുന്ന ഓട്ടോറിക്ഷകളിൽ നിന്ന് ആളുകൾ ഇറങ്ങുമ്പോൾ അപകട സാധ്യത കൂടുതലാണെന്നും പരാതിയുണ്ട്. ചെറുതും വലുതുമായ അപകടങ്ങൾ സ്ഥിരമാണ്. ഒറ്റപ്പാലം എം എൽ എ, ഒറ്റപ്പാലം നഗരസഭാ അധ്യക്ഷ, മോട്ടോർ വാഹന വകുപ്പ്, ഒറ്റപ്പാലം പോലീസ് ഇൻസ്പെക്ടർ എന്നിവർക്കും പരാതി നൽകി. C C N Ottapalam.
ഷൊർണൂരിലെ റോഡുകൾ ഗതാഗത യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് റോഡ് ഉപരോധിച്ചു. എസ് എം പി ജംഗ്ഷൻ സമീപമാണ് റോഡ് ഉപരോധിച്ചത്. പ്രതിഷേധം കെ പി സി സി അംഗം സി വി ബാലചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
വർഷങ്ങളായി തകർന്നു കിടക്കുന്ന ഷൊർണൂർ കൊച്ചിൻ പാലം മുതൽ കുളപ്പുള്ളി വരെയുള്ള റോഡ് നവീകരിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു സമരം. പ്രതിഷേധം കെ പി സി സി അംഗം സി വി ബാലചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഇത് ജനങ്ങളെ ബാധിക്കുന്ന ഒന്നാണ്. ഷൊർണൂരിലെ ജനങ്ങളെ മാത്രം ബാധിക്കുന്ന ഒന്നല്ല. പക്ഷേ ഷൊർണൂർ നിവാസികൾ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായ ജനകീയ പിന്തുണയുള്ളത് കൊണ്ടാണ് ഈ പ്രകടനവും ഈ സമരത്തിൽ പ്രൗജ്വലമായ ജനക പങ്കാളിത്തം ഉണ്ടായത്. ഇത് ആവശ്യമായ ഒന്നാണ്. ഇത് സമരം ചെയ്യേണ്ടത് ആവശ്യമാണ്. പക്ഷേ ഞങ്ങള് മണിക്കൂറുകളോളം റോഡ് തടഞ്ഞ് പൊറുതിമുട്ടിച്ച് ജനങ്ങൾക്ക് പ്രയാസമുണ്ടാക്കിയുള്ള ഒരു സമരം ഞങ്ങൾ നടത്തുന്നത് ഉചിതമല്ല എന്ന് മറ്റേത് രാഷ്ട്രീയ പാർട്ടികളെക്കാളും തിരിച്ചറിയുന്ന രാഷ്ട്രീയ സംഘടനയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. അതുകൊണ്ടാണ് ഒരു സൂചനാ സമരം മാത്രമായി ഇവിടെ ഈ ഒരു ഉപരോധം കേവലം അഞ്ച് മിനിറ്റ് കൊണ്ട് അവസാനിപ്പിച്ച ഒരു ഉപരോധം.
ഡി സി സി മണ്ഡലം പ്രസിഡന്റ് ടി കെ ബഷീർ അധ്യക്ഷനായി. T H Firoz Babu, V K Sreekandan, T K Hameed, K Krishnakumar, N Mohandas, Vijayaprakash Shankar, Paloli Hussain, V P Radhakrishnan തുടങ്ങിയവർ സംസാരിച്ചു. C C N Shoranur.
സാഹിത്യകാരി ശാലിനി മുരളിയുടെ കഥാസമാഹാര പ്രകാശനവും പ്രതിഭാ ആദരായണവും നടന്നു. സാഹിത്യകാരൻ കെ വിഷ്ണുനാരായണൻ കഥാസമാഹാരം സാംസ്കാരിക പ്രവർത്തകൻ ബിജുമോൻ പന്തിരുകുലത്തിന് നൽകി പ്രകാശനം ചെയ്തു.
കലാകാരന്മാരുടെയും സാംസ്കാരിക പ്രവർത്തകരുടെയും കൂട്ടായ്മയായ മലബാർ സൗഹൃദവേദിയുടെ ആഭിമുഖ്യത്തിൽ ചെർപ്പുളശ്ശേരി ശാരദാംബ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ചടങ്ങ് നടന്നത്. ഇരുപത് കഥകളുടെ ചെറുകഥാ സമാഹാരമായ പൈറ്റൊടിക്കൊക്കൻ എന്ന പുസ്തകത്തിന്റെ പ്രകാശനമാണ് നടന്നത്. പൈറ്റൊടിക്കൊക്കൻ എന്ന സാങ്കല്പിക പക്ഷിയുടെ പേരിൽ ഒരു അനുഭവ കഥയാണ് പുസ്തകത്തിലൂടെ പരിചയപ്പെടുത്തുന്നതെന്ന് ശാലിനി മുരളി പറഞ്ഞു.
എൻ്റെ രണ്ടാമത്തെ കഥാപുസ്തകമാണ് പൈറ്റൊടി കൊക്കൻ എന്ന പേരിൽ ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. ആദ്യത്തേത് ഇരുപുറങ്ങൾ എന്ന പേരിൽ ഒരു കവിതാ സമാഹാരമായിരുന്നു. ഇരുപത് കഥകളുടെ ഒരു ചെറുകഥാ സമാഹാരമാണ് ഈ പൈറ്റൊടി കൊക്കൻ. ഇതിൽ പത്തൊമ്പതാമത്തെ കഥയാണ് ഈ പേരിന് ഉടമയായിട്ടുള്ളത്. എന്ന് വെച്ചാൽ പൈറ്റൊടി കൊക്കൻ എന്ന എന്നുള്ളത് ഒരു സാങ്കല്പിക പക്ഷിയുടെ പേരാണ്. അതിന് ഒരു അനുഭവ കഥയാണ് അതിലൂടെ വിവരിച്ചിരിക്കുന്നത്. എൻ്റെ അമ്മമ്മയുടെ ഒരു അനുഭവ കഥയാണ് പൈറ്റൊടി കൊക്കൻ എന്ന പേരിൽ ഞാനിപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്.
രണ്ടാമത്തെ പുസ്തകമാണ് അവർ പ്രസിദ്ധീകരിക്കുന്നത്. സ്ത്രീകളുടെ രചനകൾ പൊതുവെ കുറഞ്ഞു വരുന്ന ഈ കാലഘട്ടത്തിൽ ശാലിനിയെ പോലുള്ള എഴുത്തുകാരിക്ക് കൂടുതൽ എഴുതാൻ കഴിയട്ടെ. പ്രത്യേകിച്ചും സ്ത്രീകളുമായിട്ടുള്ള അവരുടെ അനുഭവങ്ങൾ കൂടുതൽ സംവേദനാത്മകത ഉണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം. പുതിയ പുതിയ രചനകൾ ഇനിയും ഉണ്ടാകട്ടെ എന്ന് മാത്രം ഞാൻ ഹൃദയം തുറന്ന് ആശംസിക്കുകയാണ്.
ശാലിനി മുരളിയുടെ രണ്ടാമത് പുസ്തകമാണിത്. ആദ്യത്തേത് ഇരുപുറങ്ങളെന്ന കവിതാ സമാഹാരമായിരുന്നു. സാഹിത്യകാരൻ കെ വിഷ്ണുനാരായണൻ കഥാസമാഹാരം സാഹിത്യപ്രവർത്തകൻ ബിജുമോൻ പന്തിരുകുലത്തിന് നൽകി പ്രകാശനം ചെയ്തു.
വളരെ പ്രഗത്ഭനായ ഒരു വ്യക്തി ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നത് ആരാണ്? തിരിച്ചൊന്നും ചോദിക്കരുത്. ബ്രഹ്മാവ് ഈ ലോകം നിറഞ്ഞു നിൽക്കുന്ന ആളാണ്. അദ്ദേഹം ഇത്രയധികം ചോദിക്കാൻ ഒരു പൊട്ടനാണോ എന്നൊന്നും ചോദിക്കരുത്. കഥയിൽ ചോദ്യമില്ല. അദ്ദേഹം നാരദനോട് ചോദിച്ചു എന്നാണ് സങ്കല്പം. കൊന്യസ്മിൻ സാമ്പ്രതം ലോകേ ഗുണവാൻ കശ്ച വീര്യവാൻ. ഈ ലോകത്ത് ഗുണവാനും വീര്യവാനും സ്നേഹസമ്പന്നനും ഒക്കെ ആയ ഒരു വ്യക്തി ആരാണ്? നാരദൻ യാതൊരു സംശയമില്ലാതെ നാരദൻ മറുപടി പറഞ്ഞു, സംശയിക്കണ്ട, അത് ശ്രീരാമനാണ്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ കുറെ കാലമായിട്ട് ശ്രീരാമനെ കുറിച്ചുള്ള ചർച്ചകളാണ്. അപ്പൊ രാമൻ ആരാണെന്ന് നമ്മൾ മനസ്സിലാക്കണമല്ലോ, ശ്രീരാമനാണ്.
ചടങ്ങിൽ ടി പി ഹരിദാസൻ അധ്യക്ഷത വഹിച്ചു. ദേശീയ ശിശുക്ഷേമ സൗഹൃദ പുരസ്കാരം നേടിയ കെ ആർ രവി, ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഭരണസമിതി അംഗം കെ എൻ കുട്ടി കടമ്പഴിപ്പുറം എന്നിവർ മുഖ്യാതിഥികളായി. K Balakrishnan, doctor K Moideenkutty, Dineshan Ezhuvanthala, Manikandan Markassery, Satheesh Panamanna, Naren Pulappatta, Sankarankutty Pulappatta, Haseena Krishnappadi, Prathibha Menon, Ariyur Ramakrishnan, Sathyanarayanan Karumanamkurissi, Soumini Sathyan, M S C marine ജിയോളജിയിൽ കുസാറ്റിൽ നിന്നും ഒന്നാം റാങ്ക് നേടിയ Krishnendu, Geetha S Kumar, Madhu Minerva, T P Sainathan, Nitha Ezhuvanthala എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
മാഷ് കെ മാഷ് മാക്കശ്ശേരിയാണ്. നമുക്കറിയാം, ഈ സാഹിത്യ മേഖലയിൽ വള്ളുവനാട്, അതുപോലെ തന്നെ ഇപ്പോ അടുത്ത് നമ്മളേറെ അടുത്ത അഴിയൂർ രാമകൃഷ്ണൻ, നമുക്കറിയാം, ആൾ ഇന്ത്യ റേഡിയോയിലെ ഗ്രന്ഥശാല പ്രവർത്തനമായിട്ടുള്ള ഹസീന ടീച്ചർ, ലയൺസ് ക്ലബ്, ഒരുപാട് ആൽബങ്ങള്. പ്രസിഡന്റ് സെക്രട്ടറിയാണ്, സംഗീതാധ്യാപിക, കുടുംബശ്രീയുടെ ഏഹ്, രചനാ മത്സരത്തിലൊക്കെ തന്നെ എത്തട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഇവിടെ വന്ന് നമ്മളോട് സംസാരിച്ചതിന് അദ്ദേഹത്തിനുള്ള
C C N Cherpulassery.
കനത്ത മഴയിലും ആവേശം ചോരാതെ കരുത്തുകാട്ടി പെരുങ്ങോട്ടുകുറിശ്ശിയിലെ പെൺപുലികൾ. സുബ്രതോ മുഖർജി കപ്പ് ദേശീയ ഫുട്ബോൾ ടൂർണമെന്റ് ജില്ലാതല മത്സരങ്ങൾക്ക് സമാപനമായി. Ottapalam M L A advocate K Premkumar വിജയികൾക്ക് ട്രോഫികൾ സമ്മാനിച്ചു.
Sreekrishnapuram higher secondary school ഗ്രൗണ്ടിൽ രണ്ട് ദിവസമായി നടന്ന സുബ്രതോ മുഖർജി കപ്പ് ദേശീയ ഫുട്ബോൾ ടൂർണമെന്റിന്റെ ജില്ലാതല മത്സരങ്ങൾ സമാപിച്ചു. പതിനഞ്ച് വയസ്സിന് താഴെയുള്ള ആൺകുട്ടികളുടെ ഫൈനൽ മത്സരത്തിൽ എം ഇ എസ് മണ്ണാർക്കാട് എതിരില്ലാതെ മൂന്ന് ഗോളുകൾക്ക് P T M Y H S S എടപ്പലത്തെ പരാജയപ്പെടുത്തി ജേതാക്കളായി. പതിനേഴ് വയസ്സിനു താഴെയുള്ള ആൺകുട്ടികളുടെ മത്സരത്തിൽ Karimpuzha higher secondary school Nellipuzha D H S സ്കൂളിനെ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് പരാജയപ്പെടുത്തി. കനത്ത മഴയിൽ നടന്ന പതിനേഴ് വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളുടെ ഫൈനൽ മത്സരത്തിൽ G H S S Peringottukurissi എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് എം ആർ എസ് മുക്കാലിയെ പരാജയപ്പെടുത്തി ജേതാക്കളായി.
സമാപന പരിപാടി ഒറ്റപ്പാലം സമാപന പരിപാടി Ottapalam M L A advocate K Premkumar ഉദ്ഘാടനം ചെയ്തു. കായിക മേഖലയെ ചേർത്ത് പിടിക്കാൻ, കായിക രംഗത്ത് നല്ല മുന്നേറ്റമുണ്ടാക്കാൻ, ഒരു ജനകീയ കായിക സംസ്കാരം രൂപപ്പെടുത്തുവാനെല്ലാം ഈ ടൂർണമെന്റ് പ്രചോദനമാകട്ടെയെന്ന് എം എൽ എ ആശംസിച്ചു.
കളിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്, വിജയിക്കുക എന്നത് മറ്റൊന്നാണ്. ഇവിടെ തുടർന്നുള്ള ജില്ലാതല മത്സരത്തിലേക്കെല്ലാം പോകാൻ നമ്മുടെ കുട്ടികൾക്ക് നല്ല എക്സ്പീരിയൻസ് ആയി അവർക്ക് പോകാൻ ഇവിടെ ജേതാക്കളായിട്ടുള്ളവർക്കും ഈ സന്ദർഭത്തിൽ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. കായിക മേഖലയെ ചേർത്ത് പിടിക്കാൻ, കായിക രംഗത്ത് നല്ല മുന്നേറ്റമുണ്ടാക്കാൻ, ഒരു ജനകീയ കായിക സംസ്കാരം രൂപപ്പെടുത്താനെല്ലാം നമ്മുടെ കുട്ടികൾക്ക് ഭാവിയിൽ അവർക്ക് ഈ ടൂർണമെന്റ് പ്രചോദനമാകട്ടെ എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് ഇന്നലെയും ഇന്നുമായി നടക്കുന്ന സുബ്രതോ കപ്പിന് മുന്നോടിയായുള്ള ജില്ലാ ചാമ്പ്യൻഷിപ്പ് അതിന്റെ സമ്മാനദാന ചടങ്ങും സമാപനവും വളരെ സന്തോഷത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട്.
വിജയികൾക്കുള്ള ട്രോഫികളും എം എൽ എ സമ്മാനിച്ചു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം സുകുമാരൻ അധ്യക്ഷനായിരുന്നു. Cherpulassery A E O E Rajan, D D E പ്രതിനിധി ത്രിദീപ് കുമാർ ദാസ്, എം കെ സീന എന്നിവർ സംസാരിച്ചു. ടൂർണമെന്റിന്റെ സംസ്ഥാനതല മത്സരങ്ങളും ജൂലൈ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളിൽ ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ നടക്കും. C C N Kadampazhipuram.
Sreekrishnapuram rotary ക്ലബിന്റെ പുതിയ വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് നടന്നു. പ്രശസ്ത സംഗീതജ്ഞനായ മണ്ണൂർ രാജകുമാരനുണ്ണി ഉദ്ഘാടനം ചെയ്തു.
സംഗീതം, ഞാനും ബാബുവും ഒക്കെ സംഗീതത്തിൻ്റെ പിന്നാലെ നടക്കുന്ന ആൾക്കാരാണ്. പിന്നാലെ നടക്കുക എന്ന് പറയാൻ പറ്റും, അല്ലാണ്ട് സംഗീതമായി എന്ന് പറയുകയില്ല. സംഗീതം എവിടെയുണ്ടോ അവിടെ പോകും, സംഗീതം ആസ്വദിക്കുക. ബാബു നേരത്തെ പറഞ്ഞ മാതിരി കുറേ കച്ചേരികളൊക്കെ, ഒരുപാട് കച്ചേരികളൊക്കെ എനിക്ക് മൃദംഗം വായിച്ചിട്ടുണ്ട്. എൻ്റെ ഫോട്ടോ ഒക്കെ നമ്മുടെ വീട്ടിലുണ്ട്. സംഗീതം എന്ന് പറഞ്ഞാൽ എന്താണ്? സ്നേഹം. അതാണ് നേരത്തെ ദാസേട്ടൻ എൻ്റെ വീട്ടിൻ്റെ പൂജാമുറി ഉദ്ഘാടനത്തിന് വന്നപ്പോൾ പറഞ്ഞത്. I love music എന്നാണ് എഴുതിയത് സ്റ്റിക്കറിൽ. ഒരിക്കലെ എറണാകുളത്ത് ഒരു ഫംഗ്ഷന് ദാസേട്ടൻ ഞാൻ അടുത്തടുത്തിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പെട്ടെന്ന് അബ്രപ്റ്റായിട്ട് എന്നോട് ചോദിച്ചു, ഉണ്ണിയുടെ കയ്യിൽ വല്ല പുസ്തകമുണ്ടോ ചോദിച്ചു, എഴുതാത്ത വല്ല കടലാസും ഉണ്ടോ ചോദിച്ചു. അപ്പോൾ ഞാനൊരു കച്ചേരി കഴിഞ്ഞ് ചേർത്തലയിലോ മറ്റോ ഒരു കച്ചേരി കഴിഞ്ഞ് വന്നിട്ടുള്ള സമയമാണ്. എൻ്റെ കയ്യിലൊരു പാഠ്യപുസ്തകം ഉണ്ട് ദാസേട്ടാ പറഞ്ഞു, അതിൽ എഴുതാത്ത വല്ല പേജും ഉണ്ടോ ചോദിച്ചു. ഉവ്വ്, അതിങ്ങോട്ട് തരുമോ? അത് മേടിച്ചു. മേടിച്ചിട്ട് രണ്ട് മൂന്നാല് വരികൾ കുറിച്ചു. അത് ഇന്നും നമ്മളെന്നും ഓർമ്മിക്കേണ്ട വരികളാണ്. ഇതാണ് എഴുതിയിട്ടുള്ളത്. സംഗീതം, അതിനോട് പ്രിയം തോന്നുന്നത് തന്നെ ഈശ്വരാനുഗ്രഹമാണ്.
എസ് മോഹനൻ പ്രസിഡന്റും പി കൃഷ്ണദാസ് സെക്രട്ടറിയുമായ ഭരണസമിതി നിലവിൽ വന്നു. സെക്രട്ടറി അസിസ്റ്റന്റ് ഗവർണർമാരായ B Sadanandan, K Manoj, E V Viswanathan, A Jnanambika, K V Subramanian, doctor K P Achuthankutty, C N Sathyan എന്നിവർ പ്രസംഗിച്ചു. ലഹരി നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ, ആരോഗ്യ വിദ്യാഭ്യാസ മേഖലാ പ്രവർത്തനങ്ങൾ, മാതൃശിശു സംരക്ഷണം, തൊഴിൽ മേളകൾ, മെഡിക്കൽ ക്യാമ്പുകൾ, സാന്ത്വന പ്രവർത്തനങ്ങൾ എന്നിവയാണ് ഈ വർഷത്തെ പ്രധാന ലക്ഷ്യങ്ങളെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
അടുത്ത വർഷത്തെ എല്ലാ ഉത്തരവാദിത്തങ്ങളും എസ് മോഹൻ പ്രസിഡന്റിനെ ഞാൻ ഏൽപ്പിച്ചു തരുന്നു.
അറിയിച്ചു. C C N Kadampazhipuram.
Karimpuzha ഗ്രാമപഞ്ചായത്തിലെ ആറ്റാശ്ശേരി പതിനേഴാം വാർഡിൽ മുസ്ലിം ലീഗ് കമ്മിറ്റി നിർമ്മിച്ച ബൈത്തുറഹ്മ ഭവനത്തിന്റെ താക്കോൽദാനം നടന്നു. നാരായക്കട ആയിഷയാണ് കാരുണ്യത്തിന്റെ തണലിൽ സുരക്ഷിതയായത്.
കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ ആറ്റാശ്ശേരി പതിനേഴാം വാർഡിൽ താമസിക്കുന്ന ആയിഷ സർക്കാരിന്റെ life mission P M A Y ഭവന പദ്ധതികളിലേക്ക് അപേക്ഷ നൽകി അർഹത ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടും ഏഴു വർഷത്തോളമായി കാത്തിരിക്കുകയായിരുന്നു. ഇവരുടെ ഈ അവസ്ഥ മനസ്സിലാക്കിയാണ് നാനൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ ബൈത്തുറഹ്മ കാരുണ്യഭവനം നിർമ്മിക്കാൻ മുസ്ലിം ലീഗ് കമ്മിറ്റി മുന്നോട്ട് വന്നത്. എട്ടു മാസം കൊണ്ട് മുഴുവൻ നിർമ്മാണ പ്രവൃത്തിയും പൂർത്തീകരിച്ച ഒന്നാമത് ബൈത്തുറഹ്മയുടെ താക്കോൽദാനം മുസ്ലിം ലീഗ് സംസ്ഥാന പ്രവർത്തക സമിതി അംഗം പി എ തങ്ങൾ നിർവഹിച്ചു.
വീടാണ് പല ആവശ്യം. നമ്മുടെ പഞ്ചായത്തിലെ വീടിന് ആവശ്യപ്പെട്ടവരെ ഇരുന്നൂറ് പേര് ലിസ്റ്റുണ്ട്. ഇരുന്നൂറ് പേര് മുമ്പൊക്കെ വീട് കൊടുക്കാൻ കഴിഞ്ഞിരുന്നു. ആയിരത്തി ഇരുന്നൂറ് പേരുണ്ടെന്നാ പറഞ്ഞ മെമ്പർ.
മുമ്പൊക്കെ ഞാനിവിടെ ആദ്യ മെമ്പറായിരുന്നപ്പോ, അവസാനമല്ല രണ്ടാമത്തെ പ്രാവശ്യം മെമ്പറായിരുന്നപ്പോ ഈ കോളനിയിൽ തന്നെ ഞാൻ വീട് അനുവദിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ നാരായണ കോളനി തന്നെ ചായയോട് കൊടുത്തിട്ടുണ്ട്, ചീരത്തണം കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ അങ്ങനെ കൊടുക്കാൻ കഴിയില്ല. ഇപ്പൊ ഒരു വാർഡില് ആർക്ക് വീട് വേണമെന്നുള്ളത് അറിയാം മെമ്പർക്കാണ്. ആ മെമ്പർ പറഞ്ഞ ഇതില്ല, പഞ്ചായത്തിലെ അധികാരം എടുത്തു കളഞ്ഞു. ഗ്രാമസഭക്കാണ് അധികാരം, അവർക്കും അധികാരമില്ല. ഇപ്പൊ വീട് കൊടുക്കേണ്ടത് എന്താ വെച്ചാൽ ലൈഫ് മിഷൻ ഏറ്റെടുത്തു.
ഇത്തരത്തിൽ അപേക്ഷ നൽകി അർഹത ലിസ്റ്റിൽ ഉൾപ്പെട്ട വാർഡ് മുസ്ലിം ലീഗ് കമ്മിറ്റി പ്രഖ്യാപിച്ച രണ്ടാമത് കാരുണ്യഭവനത്തിന്റെ നിർമ്മാണം പൂർത്തീകരിക്കാനുള്ള ശ്രമത്തിലാണ്. ഉദ്ഘാടന സമ്മേളനത്തിൽ പഞ്ചായത്ത് മുസ്ലിം ലീഗ് നേതാവ് കെ മൊയ്തുപ്പ അധ്യക്ഷത വഹിച്ചു. ബൈത്തുറഹ്മ നിർമ്മാണ പദ്ധതിയുടെ കൺവീനറും ജില്ലാ യൂത്ത് ലീഗ് സെക്രട്ടറിയുമായ E K Samad, panchayat Muslim League secretary P Muhammad Ali, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഉമ്മർ കുന്നത്ത്, വാർഡ് മെമ്പർ ലക്ഷ്മി എന്നിവർ സംസാരിച്ചു. C C N Kadampazhipuram.
Palakkad Kozhikode ദേശീയപാതയിൽ മണ്ണാർക്കാട് വട്ടമ്പലത്ത് ഓട്ടോറിക്ഷ തനിയെ പിറകിലേക്ക് നീങ്ങിയ അപകടം. ഓട്ടോയെ ലോറി ഇടിച്ച് തെറിപ്പിക്കുകയും ചെയ്തു. ആർക്കും പരിക്കില്ല. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ സി സി എന്നിന് ലഭിച്ചു. ഷൊർണൂർ കുളഞ്ചേരി കുളം ശുചീകരണം പൂർത്തിയായി. പത്ത് ദിവസം കൊണ്ടാണ് തൊഴിലുറപ്പ് തൊഴിലാളികളും നാട്ടുകാരും ചേർന്ന് കുളം ശുചീകരിച്ചത്.
കുളത്തിൽ അടിഞ്ഞുകൂടിയ പായലും പുല്ലും ചെടികളും പൂർണ്ണമായി നീക്കം ചെയ്തു. കൗൺസിലർ കെ പ്രസാദിന്റെ നേതൃത്വത്തിലാണ് കുളം ശുചീകരിച്ചത്. നിരവധി പേർ ഉപയോഗിക്കുന്ന കുളം വർഷങ്ങളായി ശുചീകരണമില്ലാതെ കിടക്കുകയായിരുന്നു. സമീപത്തെ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം രൂക്ഷമാണെന്നും പരാതിയുണ്ട്. വേനലിലും വെള്ളം വറ്റാത്ത കുളം അഗ്നിരക്ഷാ വിഭാഗത്തിന്റെ ജലസ്രോതസ്സു കൂടിയാണ്. ഫയർഫോഴ്സിന് വെള്ളമെടുക്കാനുള്ള പ്രത്യേക സൗകര്യവും കുളത്തിനരികിലുണ്ട്. രണ്ടു വർഷം മുൻപാണ് കുളത്തിന്റെ അരികുകൾ കരിങ്കല്ലുപയോഗിച്ച് കെട്ടി കുളക്കടവുകൾ ഉണ്ടാക്കിയത്. അതിനുശേഷമാണ് പായലും ചെടികളും വളർന്ന് കുളം വൃത്തിഹീനമായത്. C C N Shoranur.
പ്രധാന വാർത്തകൾ വീണ്ടും. ഒറ്റപ്പാലം താലൂക്ക് വികസന സമിതി യോഗത്തിൽ താലൂക്ക് ആശുപത്രിക്കെതിരെ രൂക്ഷ വിമർശനം. ആശുപത്രിയിൽ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുടെ സേവനം കൃത്യമായി ലഭിക്കുന്നില്ലെന്ന് പരാതി. പരിശോധിച്ച് നടപടിയെടുക്കുമെന്ന് ആശുപത്രി അധികൃതർ.
വൈദ്യുതി ബിൽ പൂർണ്ണമായും ഓൺലൈനാക്കുന്നതിന്റെ ഭാഗമായി സെക്ഷൻ ഓഫീസുകളിലെ കൗണ്ടറുകൾ പൂട്ടാൻ കെ എസ് ഇ ബി. ചിങ്ങം ഒന്ന് മുതൽ സംസ്ഥാനത്തെ തെരഞ്ഞെടുക്കപ്പെട്ട കൗണ്ടറുകൾ പൂട്ടുന്നതിനുള്ള നടപടി സ്വീകരിക്കാൻ K S E B board നിർദ്ദേശം നൽകി. ഒറ്റപ്പാലം പട്ടണത്തിലെ പാതയോരങ്ങളിൽ ഇരുവശങ്ങളിലും വാഹനങ്ങൾ നിർത്തിയിടുന്നതിനെതിരെ ബസ്സുടമകൾ. ഗതാഗതക്കുരുക്ക് കാരണം ബസ്സുകൾക്ക് കൃത്യസമയത്ത് സർവീസ് നടത്താൻ പറ്റുന്നില്ലെന്ന് Ottapalam taluk private bus operators association. Lok Sabha തെരഞ്ഞെടുപ്പിലെ മിന്നും വിജയത്തിന് നന്ദി പ്രകടിപ്പിച്ച് വി കെ ശ്രീകണ്ഠൻ എം പിയുടെ പര്യടനം. തിരുവേഗപ്പുറ, കൊപ്പം, വിളയൂർ, കുലുക്കല്ലൂർ പഞ്ചായത്തുകളിൽ എം പിക്ക് ഉജ്ജ്വല സ്വീകരണം. പാലക്കാട് മണ്ഡലത്തിന്റെ സമഗ്ര വികസനം ഉറപ്പാക്കുമെന്ന് V K Sreekandan M P. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa super speciality hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.